എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും സുഖസമൃദ്ധി സമ്പന്നമായ ഐശ്വര്യത്തിൻ്റെ നല്ലൊരു ഇന്നേ ദിനവും വരുന്നതായ എല്ലാ ദിനങ്ങളും അത്തരത്തിലായി തീരുവാൻ യൂണിവേഴ്സ് അനുഗ്രഹിക്കുമാറാകട്ടെ എന്ന് ആശംസിക്കുന്നു. ലൈഫ് സ്റ്റൈൽ ഡിസീസ് വർദ്ധിച്ചുകൊണ്ടിരിക്കുന്ന ഇന്നത്തെ കാലഘട്ടത്തിൽ എല്ലാവർക്കും അവെയറാണ്. എങ്കിലും ആൾക്കാർ മടിച്ചു നിൽക്കുകയോ പിന്നീടാക്കി നിൽക്കുന്നതാണ് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ അല്ലെങ്കിൽ ഒരു മെഡിക്ലെയിം കാര്യങ്ങൾ അല്ലെങ്കിൽ ആക്സിഡൻറ്റ് പോളിസികൾ എടുക്കുക എന്നുള്ളത്. ഇത് കേൾക്കുന്ന സമയം വരെ നമ്മൾക്കാർക്കും യാതൊരു അസുഖങ്ങളും ഇല്ലാതിരിക്കാം, ആക്സിഡൻറ്റ് പറ്റാതിരിക്കാം, ചെറുതോ വലുതോ ആയിട്ടുള്ള അസുഖങ്ങളുമായി ബന്ധപ്പെട്ട് Hospitalization അനിവാര്യമായി വരാതിരുന്നിട്ടുണ്ടാകാം. എല്ലാവർക്കും തന്നെ അത്തരത്തിൽ ഹോസ്പിറ്റലൈസേഷനോ അസുഖങ്ങളോ വരാതിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. എങ്കിൽ പോലും അടുത്ത മിനിറ്റുകളെക്കുറിച്ചോ അടുത്ത ദിവസത്തെക്കുറിച്ചോ നമുക്ക് യാതൊരു പ്രതി എന്താണ് സംഭവിക്കാൻ പോണത് എന്നുള്ളത് യാതൊരു പ്രതീക്ഷയും ഇല്ലാത്ത രീതിയിലാണ് കാര്യങ്ങൾ പോകുന്നത്. പണ്ട് കാലത്ത് വല്ലപ്പോഴും വലിയയിടത്തും ഒക്കെ സംഭവിച്ചിരുന്നതായ ആക്സിഡൻറ്റുകളാകട്ടെ, പെട്ടെന്നുണ്ടാവുന്ന അസുഖം പിടിച്ച് ട്രീറ്റ്മെൻറ്റിന് നിരന്തരം വിധേയമാകേണ്ടതായ ഗതികേട്, ബുദ്ധിമുട്ടുകൾ, സാമ്പത്തിക ക്ലേശം, ഇതൊക്കെ ഇന്ന് നമ്മുടെ ചുറ്റുവട്ടത്തും നമ്മുടെ വീട്ടിലും ഒക്കെ ഒരുപാട് കണ്ടുവരുന്നതാണ്. അപ്പോൾ ഇതിനൊക്കെ ഒരു പരിഹാരമായിട്ട് ഒരു സൊല്യൂഷൻ എന്ന നിലക്ക് സഫീഷ്യൻ്റ് ആയിട്ടുള്ള മെഡിക്ലെയിം ആക്സിഡൻറ്റ് ഹെൽത്ത് പോളിസികൾ, ക്രിട്ടിക്കൽ ഇൽനെസ് ഒക്കെ പെടുത്തിക്കൊണ്ടുള്ള അല്ലെങ്കിൽ ഓപ്ഷണൽ കവറുകളും എടുത്തുകൊണ്ടുള്ള പോളിസി അനിവാര്യമാണ് എന്നുള്ളവർക്ക് അറിയാവുന്നുള്ളതും എന്നാൽ വേണ്ടത്ര ശ്രദ്ധ ചെലുത്താവുന്നവരുടെ ശ്രദ്ധ ചെലുത്തുന്നതിലേക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. പല വീഡിയോകളിലും അതിനെക്കുറിച്ച് സൂചന നൽകിയിട്ടുള്ളതാണ്. ഇപ്പോൾ ഞാൻ ഒരു ഹെൽത്ത് പോളിസി എടുക്കുന്നവരെ സംബന്ധിച്ച് അല്ലെങ്കിൽ എടുക്കേണ്ടതിൻ്റെ ആവശ്യകതയും അതോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട രണ്ട് മൂന്ന് കാര്യങ്ങളെക്കുറിച്ച് സൂചിപ്പിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഏത് പോളിസിയായിട്ട് ഏത് കമ്പനിയുടെ ആയിട്ട് ഹെൽത്ത് ഇൻഷുറൻസ് പോളിസികൾ എടുക്കുന്നവർക്ക് ഫസ്റ്റ് ഓഫ് ഓൾ നമുക്ക് ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. സെക്കൻഡ് ഓഫ് സ്പെസിഫിക് ഡിസീസസ്, എന്താണ് സ്പെസിഫിക് ഡിസീസും എന്ന് ഞാൻ വിവരിച്ചിട്ടുള്ളതാണ്. ആ സ്പെസിഫിക് ഡിസീസിന് രണ്ട് വർഷവും അതോടൊപ്പം തന്നെ P E D P E D എന്ന് പറഞ്ഞാൽ നമ്മൾ എടുക്കുന്ന സമയത്ത് എടുക്കുന്ന വ്യക്തി രോഗാവസ്ഥയിൽ എന്തെങ്കിലും മരുന്ന് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ടെങ്കിൽ അതിന് പി ഇ ഡി എന്ന് പറയും. പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസ് എന്നാണ് അതിൻ്റെ അതിൻ്റെ ഉദ്ദേശിക്കുന്നത്. അത്തരത്തിലുള്ളവരെ സംബന്ധിച്ച് ആ ഒരു അസുഖത്തിന് മൂന്ന് വർഷത്തെ വെയിറ്റിംഗ് പീരീഡ് ഉള്ളതാണ്. ഇതൊന്നും മനസ്സിലാക്കാതെ കണ്ട് പെട്ടെന്നായിരിക്കും ഓരോ പോളിസി എടുത്ത് രണ്ടാമത്തെ മൂന്നാമത്തെ മാസമോ ആഴ്ചയിലോ അല്ലെങ്കിൽ ഒരു വർഷത്തിനകത്തോ ഒക്കെ ട്രീറ്റ്മെൻറ്റ് ഹോസ്പിറ്റലൈസ് ചെയ്യുന്നു, അത് ഡിനൈ ആവുന്നു, റിജക്ഷൻ ആവുന്നു. അത് കമ്പനി കൊടുക്കാൻ വേ കൊടുക്കാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളല്ല, നമ്മളത് വ്യക്തമായി മനസ്സിലാക്കാത്തതിൻ്റെ തകരാറിനാലാണ് അത്തരത്തിൽ ഒരു സംവാദത്തിനോ അല്ലെങ്കിൽ ഒരു പരാതി പരിഭവത്തിലേക്കോ പോകുന്നത്. ഒന്നും കൂടി സൂചിപ്പിക്കുകയാണ്, ഇനിഷ്യൽ വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്, പ്രീ എക്സിസ്റ്റിംഗ് ഡിസീസിൻ്റെ വെയിറ്റിംഗ് പീരീഡ് മൂന്ന് വർഷമാണ്, സ്പെസിഫിക് ഡിസീസിൻ്റെ സ്പെസിഫൈ ഡിസീസിൻ്റെ രണ്ട് വർഷവും വെയിറ്റിംഗ് പീരീഡ് ഉണ്ട്. ഇത്തരത്തിലൂടെയാണ് ഈ ഹെൽത്ത് പോളിസികൾ വാല്യൂഡ് ആകുന്നത് അല്ലെങ്കിൽ നമ്മൾക്ക് ക്ലെയിമിന് എലിജിബിലിറ്റി വരുന്നത്. എന്നിരുന്നാൽ തന്നെ ഡേ വൺ കവർ എന്ന് പറഞ്ഞാൽ ആക്സിഡൻ്റ് ആണ്. ഇതൊരു ആക്സിഡൻറ്റ് പറ്റാൻ വേണ്ടിയിട്ടല്ല ഇതൊക്കെ എടുക്കുന്നതെങ്കിൽ പോലും ഡേ വൺ കവറായിട്ട്, അതായത് എടുക്കുന്ന വ്യക്തി എന്തെങ്കിലും കാരണവശാൽ ആക്സിഡൻറ്റോ മറ്റു കാര്യങ്ങളോ സംഭവിച്ചാൽ അന്ന് തന്നെ എപ്പോഴാണോ നമ്മളുടെ അഡ്രസ്സും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്ത് പ്രീമിയം അവിടെ അടക്കുന്നുണ്ടെങ്കിൽ ആ സമയത്ത് തന്നെ നമ്മുടെ നമ്പർ അലോട്ടാകും. അതേ സമയം തുടങ്ങി ഡേ വൺ തുടങ്ങി തന്നെ നമ്മൾക്ക് ആക്സിഡൻറ്റ് അതുപോലെ അനു അനു അതിനോട് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾക്ക് Hospitalization വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും ക്ലെയിമിന് എലിജിബിലിറ്റി ഉണ്ടായിരിക്കും. ഇത്രയും കാര്യങ്ങൾ സൂചിപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി രേഖപ്പെടുത്തുന്നതോടൊപ്പം തുടർന്ന് വരുന്ന ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസുകൾ അതേസമയം കിട്ടുന്നതിലേക്ക് നിങ്ങളിലേക്ക് എത്തുന്നതിലേക്ക് Babu Panikkassery എന്ന യൂട്യൂബ് ചാനലും അതോടൊപ്പം തന്നെ optimum wellness two N O Y twenty four എന്ന ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് ഇത് രണ്ട് ചാനലുകളും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ അതേസമയം നിങ്ങളിലേക്ക് എത്തുമായിരിക്കും എന്ന് സൂചിപ്പിച്ചുകൊണ്ടും എൻ്റെ വാക്കുകളെ ശ്രവിച്ച എല്ലാവർക്കും നന്ദി, നമസ്കാരം. Thank.